ആയിരത്തി അഞ്ഞൂറ്റിയാറിൽ സ്പെയിനിലെ ഒരു പ്രഭുകുടുംബത്തിൽ ജനിച്ച വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പാരീസിലെ സർവകലാശാലയിലെ തത്വശാസ്ത്ര പഠനവേളയിലായിരുന്നു വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയെ കണ്ടുമുട്ടിയത്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടമായാൽ അവന് എന്ത് പ്രയോജനം എന്ന വചനം ഫ്രാൻസിസിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയും അദ്ദേഹം വിശുദ്ധ ഇഗ്നേഷ്യസിനൊപ്പം ജെസ്യൂട്ട് വൈദികനായി സുവിശേഷ പ്രഘോഷണാർത്ഥം ജീവിതം സമർപ്പിക്കുകയുമായിരുന്നു. ഈസ്റ്റ് ഇൻഡീസിലെ പോർച്ചുഗീസ് അധീന പ്രദേശങ്ങളിൽ പ്രേഷിത പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കപ്പെട്ട വിശുദ്ധൻ ഇന്ത്യ, മലാക്ക, ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ പത്ത് വർഷം സുവിശേഷത്തിനായി സ്വയം മറന്ന് പ്രവർത്തിച്ചു. ദരിദ്രരോടൊപ്പം ഭക്ഷണം കഴിച്ചും ജീവിച്ചും പ്രസംഗങ്ങളിലും പഠനങ്ങളിലും രാത്രി പ്രാർത്ഥനകളിലും ചെലവഴിച്ചും സഹനങ്ങളെ പുൽകിയും അദ്ദേഹം വിശുദ്ധ ജീവിതം നയിച്ചു. പലയിടങ്ങളിലായി തന്റെ ജീവിത മാതൃകയാലും പ്രഘോഷണത്താലും അദ്ദേഹം മൂന്ന് ലക്ഷത്തിലേറെ പേരെ ജ്ഞാനസ്നാനപ്പെടുത്തി. ചൈനയിലേക്ക് സുവിശേഷ പ്രഘോഷണത്തിന് ധൈര്യസമേതം കടന്നു ചെല്ലാൻ ആഗ്രഹിച്ചെങ്കിലും സാൻസിയൻ ദ്വീപിൽ വെച്ച് ടൈഫോയിഡ് ബാധിച്ചതിനെ തുടർന്ന് ഡിസംബർ മൂന്നാം തീയതി തന്റെ ക്രൂശിത രൂപത്തിൽ ദൃഷ്ടിയുറപ്പിച്ച് അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. എനിക്ക് ആത്മാക്കളെ തരിക, ശേഷമെല്ലാം അങ്ങ് എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പൂർണ്ണമായി അഴുകാത്ത ശരീരം ഗോവയിലെ ഉണ്ണീശോയുടെ ബസിലിക്കയിൽ ഇന്നും വണക്കത്തിലുണ്ട്.